സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് പറയുന്നത് നമ്മുടെ അഖിൽ മാരാറിൻ്റെ ഒരു കഥ തന്നെയാണ്. കാരണം akhil marar ഇപ്പോൾ എത്തിപ്പെട്ടിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാജ്യദ്രോഹപരമായ ഒരു കുറ്റത്തിന് അറസ്റ്റിലായി കഴിഞ്ഞാൽ ഒരു പക്ഷേ അദ്ദേഹത്തിന് ജീവപര്യന്തമോ അല്ലെങ്കിൽ വധശിക്ഷ തന്നെ കിട്ടാനുള്ള ഒരു ചാൻസ് ഉണ്ട് എന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അയാൾ അതുപോലെയുള്ള കുറ്റങ്ങളാണ് ചെയ്തിരിക്കുന്നത്. തൻ്റെ ഫേസ്ബുക്ക് എന്ന് പറയുന്ന ഒരു മാധ്യമത്തിൽ കൂടി ഇവിടെ ലോക്കലായിട്ട് ചില ആൾക്കാരെ തെറി പറയുന്നത് പോലെയാണ് അദ്ദേഹം ഇന്ത്യൻ സൈന്യത്തെയും അതുപോലെ തന്നെ മറ്റുള്ളവരെയും എല്ലാവരെയും അവഹേളിച്ചത് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഏതായാലും ഈ ബിഗ് ബോസിൽ കയറാൻ വേണ്ടിയിട്ട് അദ്ദേഹം ചെയ്ത ഒരു പണി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ളവൻ്റെ ഈ നെഞ്ചത്തെ ചവിട്ടിയിട്ട് തന്നെയാണ് അയാൾ ബിഗ് ബോസ് കയറിയത്. അതായത് ഒന്നുമില്ലാതിരിക്കുന്ന ഒരു akhil marar ഉണ്ടായിരുന്നു. ഒരു സിനിമ സംവിധാനം ചെയ്തു, ഒരു താത്വിക അവലോകനം എന്ന് പറയുന്ന സിനിമ. അത് 10 ആൾ പോലും മുഴുവനായിട്ട് കണ്ടിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അതിൻ്റെ സംവിധായകൻ ആരാണെന്ന് പോലും നമുക്കറിയില്ല. ഏതോ ഒരു അഖിൽ മാരാറാണെന്ന് പറയുന്ന കേട്ടിട്ടുണ്ട്. akhil marar എന്ന് പറയുന്നുണ്ട്, അഖിൽ കോട്ടാത്തല എന്ന് പറയുന്നുണ്ട്. ഏതായാലും അതിനുശേഷം ഇയാളെ ബിഗ് ബോസിലാണ് പിന്നീട് കാണുന്നത്. ഇതുപോലെ ഒരുത്തൻ്റെ പിന്നെ നെഞ്ഞത്ത് ചവിട്ടിയിട്ട് അവൻ്റെ അച്ഛനെയും അമ്മയെയും പറഞ്ഞതിന് ശേഷം ഇവിടുന്ന് നേരെ കയറിയത് ബിഗ് ബോസിലാണ്. ബിഗ് ബോസിൽ കയറിയതിന് ശേഷം തനിക്ക് എത്തിപ്പിടിക്കാൻ വേണ്ടിയിട്ട് അയാൾ എന്ത് തെണ്ടിത്തരം ചെയ്യാനും തയ്യാറായിരുന്നു. അതായത് അദ്ദേഹത്തിന് പിന്നെ കളി വരെ പറഞ്ഞു കൊടുത്തു എന്നുള്ള ആരോപണമുണ്ട്. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആശുപത്രിയിൽ പോയിട്ട് വന്നതിന് ശേഷം അയാളുടെ ഒരു സൈലൻസ്, അതെന്ന് പറഞ്ഞാൽ അയാളെല്ലാം മനസ്സിലാക്കിയിട്ടാണ് വന്നത്. പിന്നെ അട്ടപ്പാടിയിലെ മധുവിനെ പറ്റിയിട്ടുള്ള പരാമർശം, പിന്നെന്ന് പറഞ്ഞാൽ ശോഭയോട് കാണിച്ച ചില നാറിത്തരങ്ങൾ, അതൊന്നും കുഴപ്പമൊന്നുമില്ല. കാരണം ഇപ്പോൾ അവരൊക്കെ എന്ന് പറഞ്ഞാൽ ബായി ബായികൾ തന്നെയാണ്. ഏതായാലും ഇങ്ങനെയുള്ള പല കാര്യങ്ങളും അയാൾ അവിടെ ചെയ്തു എന്നുള്ളതാണ്. എന്തായാലും അവിടെ നിന്നും ഇറങ്ങുമ്പോഴേ 50 ലക്ഷം രൂപയും അതുപോലെ തന്നെ ഒരു കാറും പിന്നെ എന്ന് പറഞ്ഞാൽ ഒരുപാട് ഉദ്ഘാടനങ്ങളും അങ്ങനെയൊക്കെ ആയിട്ട് ആശാൻ ഈ ഒരു നാൾ വരെ ഒരുപാട് സമ്പാദിച്ചിട്ടുണ്ട്. സമ്പാദിക്കൽ മാത്രവുമല്ല, അതായത് ഭാര്യയ്ക്ക് ബിസിനസ് തുടങ്ങി കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ പല സ്ഥലങ്ങളിലും ഇയാൾ ബിസിനസ് തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ സാമ്പത്തികപരമായിട്ടൊന്നും ഇപ്പോൾ ഒരു കുഴപ്പവുമില്ലാത്ത akhil marar പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാണുന്നത് പല ഈ ആൾക്കാരെയും അതുപോലെ തന്നെ പല സംഭവങ്ങളും ഇങ്ങനെ, അതായത് നെഗറ്റിവിറ്റി ആയിട്ട് വളരുക, അതുപോലെ തന്നെ നെഗറ്റീവ് കണ്ടെത്തുക എന്നുള്ള തരത്തിലാണ്. ആ ഒരു നല്ല കാര്യം ആരെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അതിനെ വിമർശിക്കുക എന്നുള്ള തരത്തിലേക്ക് വരെ അയാൾ വളർന്നു എന്നുള്ളതാണ്. എന്ത് കാര്യത്തിനും അയാൾ എതിർക്കുക എന്നുള്ളതാണ് അയാളുടെ ഒരു അജണ്ട എന്ന് പറഞ്ഞാൽ. ഏതായാലും അങ്ങനെ ഒരുപാട് എതിർത്തപ്പോഴേ എല്ലാവരും വിചാരിച്ചത് അയാൾ ഒരു സംഘിയാണെന്നാണ്. കാരണം പേരിലുള്ള ഈ മാരാറും ഇതൊക്കെ കണ്ടപ്പോഴേ എല്ലാവരും വിചാരിച്ചു ഇയാളൊരു സംഘി തന്നെയാണ്. അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബിഗ് ബോസിൻ്റെ അടുത്ത സീസൺ വന്നപ്പോഴേ ഇനി ബിഗ് ബോസ് ഇവിടെ വേണ്ട, എന്നിലൂടെ ഇത് അവസാനിക്കണം എന്ന് കരുതിയിട്ട് ഇയാൾ പറഞ്ഞ മറ്റൊരു കാര്യം, ബിഗ് ബോസിൽ സ്ത്രീകളൊക്കെ പോകുന്നത് കിടന്നു കൊടുത്തിട്ടാണ് എന്നുള്ള ഒരു സ്റ്റേറ്റ്മെൻറ്റാണ്. അതിന് ഇയാളോട് തെളിവ് ഒരുപാട് പേര് ചോദിച്ചു. പക്ഷേ ഒരാളെ പേര് പോലും ഇയാൾക്ക് പറയാൻ കഴിഞ്ഞില്ല. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബിഗ് ബോസിൻ്റെ സ്ത്രീകളുടെ ഒരു പരാജയം തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ akhil marar അല്ലെങ്കിൽ അവിടെയുള്ള ചില പെൺപുലികൾ എന്ന് അവകാശപ്പെടുന്ന ചില ടീമുകളുണ്ട്. എന്താണെന്ന് വെച്ചാൽ എന്തിനും കയറിയിട്ട് ആൾക്കാരെ തെറി പറയുന്ന കുറച്ച് ടീമുകളുണ്ട്. അവർക്കൊന്നും പക്ഷേ ഈ അഖിൽ മാരാരോട് ഏറ്റുമുട്ടാൻ വേണ്ടിയിട്ട് അവർക്കൊന്നും ധൈര്യമില്ല.
അഖിൽ മാരാരോട് ഏറ്റുമുട്ടാൻ വേണ്ടിയിട്ട് ധൈര്യമില്ലാത്തതുകൊണ്ട് ഇവരൊക്കെ ഈ ഫേസ്ബുക്ക് മാധ്യമത്തിലൂടെ പറയടാ അഖിലേ പറയടാ അഖിലേ എന്ന് പറഞ്ഞിട്ട് നാല് തെറിയും വിളിച്ചു പോയതല്ലാതെ ഇവരൊന്നും വേറെയൊന്നും ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. അങ്ങനെ ഏതായാലും അഖിൽ മാരാർക്ക് വേറെ കുഴപ്പമൊന്നുമില്ലാതെ ആ ഒരു സീസൺ അങ്ങ് കഴിഞ്ഞു. അപ്പോഴേക്കെന്ന് പറഞ്ഞാൽ അഖിൽ മാരാരുടെ പേര് മാത്രമാണ് അവിടെ മുഴങ്ങിക്കേൾക്കുന്നത്. പിന്നീടെന്ന് പറഞ്ഞാൽ പല അവസരങ്ങളിലും പറഞ്ഞാൽ ഇദ്ദേഹം റീച്ച് കുറയുമ്പോൾ റീച്ചിന് വേണ്ടിയിട്ട് ഇവൻ പലരെയും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ പറയാൻ തുടങ്ങി. അങ്ങനെ പറഞ്ഞ് ശരിക്കും നമ്മുടെ ഭരണാധികാരികളെയും എല്ലാവരെയും അങ്ങനെ അങ്ങ് പറയാൻ തുടങ്ങി, എടുത്തിട്ട് അലക്കുകയാണ് ചെയ്യുന്നത്. അപ്പോഴേക്കും ഇവനെ സംഘിപ്പട്ടം ചാർത്തി കിട്ടി എന്നുള്ളതാണ്. ഈ കൊങ്ങികളും അതുപോലെ കമ്മികളും ഇവൻ സംഘി തന്നെയാണ്, ഇവൻ സംഘികൾക്ക് വേണ്ടിയിട്ടാണ് പോരാടുന്നത് എന്നുവരെ ഉണ്ടാക്കി. പക്ഷേ ഇവന് സംഘികളോട് തീരെ താല്പര്യവുമില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ്റെ നോട്ടം എന്ന് പറഞ്ഞാൽ കൊട്ടാരക്കര സീറ്റാണ്. എങ്ങനെയെങ്കിലും ഒന്ന് MLA ആകണം. അതിനു വേണ്ടിയിട്ട് ഇവൻ കണ്ടെത്തിയ ഒരു വഴിയാണ് ഈ സംഘികളിൽ നിന്നൊക്കെ അകലുക, അതിനുശേഷം കോൺഗ്രസിലേക്ക് കയറുക എന്ന്. അങ്ങനെയാണ് ഇവൻ യുദ്ധം വന്നപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ രാജ്യം ഒരു വലിയ പ്രതിസന്ധിയിൽ നിൽക്കുമ്പോൾ എല്ലാവരും കൂടെ നിൽക്കുകയാണ് വേണ്ടത്. അല്ലാതെ ഈ രാജ്യത്ത് നിന്നുകൊണ്ട് ഇവിടത്തെ ഉപ്പും ചോറും തിന്നുകൊണ്ട് ഇവിടെ തന്നെ വിമർശിക്കുകയല്ല വേണ്ടത്. ഈ ചില ടീമുകൾ, ചില അറാമ്പറന്ന ടീമുകൾ, അതായത് ചില കീടങ്ങൾ പറയുന്നത് നമ്മളെല്ലാവരും കണ്ടതാണ്. ഈ സിനിമാ താരങ്ങളായാലും അതുപോലെ തന്നെ ഈ അഖിൽ മാരാറെ പോലെയുള്ളതും പിന്നെ റിയാസ് സലീമിനെ പോലെയുള്ളതും ഒരുപാട് ടീമുകൾ ഈ പാകിസ്ഥാൻ്റെ അവർക്ക് വേണ്ടിയിട്ട് സംസാരിക്കുന്നത് പോലെയാണ് എനിക്ക് തോന്നിയത്. അങ്ങനെ ഇരിക്കെ akhil marar ആദ്യം ഒരു ലൈവിൽ വരുന്നു, പിന്നെ ഒരു ലൈവിൽ വരുന്നു. ആ ലൈവ് അഖിൽ മാരാരുടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അടപടലം മൂഞ്ചിയൊരു ലൈവായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്ത്യയുടെ ഒരു തന്ത്രപ്രധാനമായ ഒരു സംഭവം അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊതുജനങ്ങൾ അറിയേണ്ട സംഭവമാണോ എന്ന് പോലും എനിക്കറിയില്ല. ഏതായാലും ഇയാൾ പറഞ്ഞിരിക്കുന്നത്, ഇയാളുടെ കൂട്ടുകാരൊക്കെ വന്ന് പറഞ്ഞ കാര്യങ്ങൾ ഇയാൾ പബ്ലിക്കിലങ്ങൾ വിളിച്ചു കൂവുകയാണ്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ രാജ്യത്തിൻ്റെ തന്നെ പല എന്താ പറയുക പ്രതിസന്ധികളും സൃഷ്ടിക്കാവുന്ന ഒരു സംഭവമാണ് ഇയാൾ ഈ ഫേസ്ബുക്ക് ലൈവിലൂടെ ഇങ്ങനെ ആഭാസത്തരമായിട്ട് പറഞ്ഞത്. അത് കേട്ടപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും തോന്നി ഇവൻ്റെ ഇത് കഴിഞ്ഞിരിക്കുന്നു, ഇനി ഈ akhil marar എന്ന് പറയുന്നവനില്ല. അതുപോലെ തന്നെയാണ് ഇപ്പോഴുള്ളത്. ഇപ്പോൾ ഈ അഖിൽ മാരാറെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോലീസ്, അതായത് കേസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇനി പിടികൂടി കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന് ജാമ്യം പോലും കിട്ടത്തില്ല എന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. അതായത് ജാമ്യം കിട്ടാതെ ഉള്ളിൽ കിടക്കേണ്ടി വരും. അത് മാത്രവുമല്ല, ഈ ഒരു കുറ്റം തെളിഞ്ഞു കഴിഞ്ഞാൽ തെളിവൊക്കെ ഉണ്ടല്ലോ, അതായത് ഫേസ്ബുക്കിലൂടെ ലൈവിൽ വന്നിട്ട് ഇദ്ദേഹം തുറന്നു പറഞ്ഞത് തന്നെയാണ്. അങ്ങനെ ഇത് തെളിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവന് ഈ ജയിലിൽ നിന്നും പുറത്തിറങ്ങേണ്ട, ഏതായാലും അവിടെ തന്നെ ഉണ്ടതെന്ന് കുറേ കാലം ജീവിക്കാം എന്നാണ് ഇപ്പോഴും അറിയാൻ കഴിഞ്ഞത്. അതായത് ഒരുപാട് വർഷം ജയിലിൽ കിടക്കേണ്ട എല്ലാ കാര്യങ്ങളും ഇയാൾ ചെയ്തിട്ടുണ്ട്. ഇയാളൊരു അഹങ്കാരി തന്നെയായിരുന്നു. 50 ലക്ഷവും കാറും കാര്യങ്ങളൊക്കെ കിട്ടുമ്പോഴും ഞാനെന്തോ ഒരു വലിയ കൊമ്പത്താണെന്നുള്ള വിചാരമായിരുന്നു ഇയാൾക്ക്. നല്ല രീതിയിൽ അഹങ്കരിച്ചൊരു മനുഷ്യൻ തന്നെയാണ്. പൊതുജനങ്ങളെ എല്ലാവരെയും ഇയാൾക്ക് പുച്ഛം തന്നെയാണ്. പക്ഷെ അത് എവിടെയും ഇദ്ദേഹം കാണിച്ചിട്ടില്ല എന്നുള്ളതാണ്. എന്താണെന്ന് വെച്ചാൽ മനസ്സിൽ എല്ലാവരോടും പുച്ഛം തന്നെയാണ്. നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ, ഇയാൾ ഈ ബിഗ് ബോസിൽ പറഞ്ഞ കാര്യങ്ങൾ എന്തെങ്കിലും ഇവിടെ വന്നതിന് ശേഷം ചെയ്തിട്ടുണ്ടോ? ഇയാൾ എന്തൊക്കെയാണ് പറഞ്ഞത്? ഞാൻ അവിടെ ഇത് ചെയ്യും അത് ചെയ്യും എന്ന് പറഞ്ഞിട്ട് അവസാനം ഇയാൾക്ക് വേണ്ടിയിട്ട് അധ്വാനിച്ച ഒരുപാട് റിവ്യൂ എഴുത്തുകാരുണ്ടായിരുന്നു. ബിഗ് ബോസിൽ ഇയാൾക്ക് വേണ്ടിയിട്ട് പുറത്ത് നിന്നും മറ്റുള്ളവരെല്ലാം ഈ പിന്നെ വിമർശനങ്ങൾ ഏറ്റുവാങ്ങിയ കുറേ യൂട്യൂബർമാർ, അവരെ എല്ലാവരെയും അവഹേളിക്കുന്ന തരത്തിലേക്കല്ലേ ഇയാൾ എത്തിയിരിക്കുന്നത്. ഇയാളല്ലാതെ വേറെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? അങ്ങനെ തികച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാജ്യത്തിന് ഒരു ഉപകാരവുമില്ലാത്ത ഒരു വ്യക്തി തന്നെയാണ് ഈ akhil marar എന്ന് പറയുന്നവൻ. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഏതായാലും ദൈവം അറിഞ്ഞ് അവനൊരു പണി കൊടുത്തത് തന്നെയാണ്. എല്ലാവരും ഇപ്പോൾ അവൻ്റെ അവസ്ഥ ഓർത്തിട്ട് ചിരിച്ചു കൊണ്ടിരിക്കുകയാണ്. അവൻ്റെ സിനിമകൾ മുടങ്ങി. അതുപോലെ തന്നെ അവനെ ഇപ്പോൾ ആരും അടുപ്പിക്കുന്നില്ല. ജോജു ജോർജ് പോലും, അവൻ്റെ ഏറ്റവും വലിയ കൂട്ടുകാരനാണെന്ന് പറയുന്ന ഈ ജോജു ജോർജ് പോലും ഇപ്പോൾ അടുപ്പിക്കുന്നില്ല. അതുമാത്രവുമല്ല, ഇയാളുടെ ഏറ്റവും വലിയൊരു സ്വപ്നം എന്ന് പറഞ്ഞ കൊട്ടാരക്കര സീറ്റ് തന്നെയായിരുന്നു. അതേതായാലും അടപടലം മൂഞ്ചിയ മട്ട് തന്നെയാണ്. കാരണം ഇനി ഒരിക്കലും ഇവൻ ആ സീറ്റ് കൊടുക്കത്തുമില്ല. ഇനി ഇവൻ അവിടെ ഈ മത്സരിക്കാൻ തന്നെ ആളുണ്ടാവുമെന്നറിയില്ല. അതായത് ചിലപ്പോഴും മത്സരമൊക്കെ വരുമ്പോഴേക്കെന്ന് പറഞ്ഞാൽ ജയിലിൽ തന്നെയായിരിക്കും. ഏതായാലും ഇവനെ വെറുതെ വിടൂല എന്നാണ് എല്ലാവരും പറയുന്നത്. വിടാനും പാടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത്രയും ആൾക്കാരെ എല്ലാവരെയും പൊട്ടന്മാരാക്കിയിട്ട് ഞാൻ മാത്രമാണ് വലിയവൻ എന്നുള്ള ഭാവത്തിൽ നടക്കുന്ന ഈ akhil marar എന്ന് പറയുന്ന കോട്ടാത്തല അഖില് അവൻ കുടുങ്ങിയത് തന്നെയാണ് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഇപ്പോഴേതായാലും ദൈവമുണ്ട് എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഒരുപാട് പേരുടെ കണ്ണീരും ശാപവും കാരണവും എല്ലാം ഇവൻ്റെ പേരുടേക്കുണ്ട്. അതെല്ലാം ഇവന് ഒരുമിച്ച് വന്നുകൊണ്ടിരിക്കുകയാണെന്ന് ഞാൻ പറയത്തുള്ളൂ. അത്രത്തോളം അഹങ്കാരിയായ ഒരു മനുഷ്യൻ തന്നെയാണ് ഇവൻ. ആകെ വാ തുറക്കുന്നത് ഇതുപോലെ എന്തെങ്കിലും ഒരു വേട്ടാവളിയത്തരം പറയാൻ വേണ്ടി മാത്രമാണ്. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാടിന് ഒരു നന്മയ്ക്ക് വേണ്ടിയിട്ടും ഇവൻ വായ തുറക്കത്തില്ല, അല്ലെങ്കിൽ മറ്റുള്ളതിന് ഇവൻ വായ തുറക്കത്തില്ല, എന്തെങ്കിലും വിമർശനത്തിന് മാത്രം. ഏതായാലും ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.